പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് സ്തോത്രം. ഈ മാസത്തിന്റെ അവസാന ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴാണ് 1-ാം തീയതി വന്നത്. അപ്പോഴേക്കും മാസാവസാനമായി അല്ലേ? പക്ഷേ ഓരോ ദിവസവും ദൈവകൃപ നമ്മെ താങ്ങി നടത്തിയതിന് ദൈവത്തിന് നന്ദി പറയണം. ഈ അവസാന ദിവസം നമ്മളൊരു വാക്യം ഓർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. അതാണ് യെശയ്യാവ് 58-ാം അധ്യായം 11-ാം വാക്യം. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. യഹോവ നമ്മെ എല്ലായ്പ്പോഴും നടത്തുന്നവനാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമല്ല, അഥവാ മാസത്തിൽ ഒരു ദിവസം, ഒരു വിശേഷമുള്ള ദിവസം, ഉത്സവ ദിവസം മാത്രമല്ല, എല്ലായ്പ്പോഴും നിന്നെ നടത്തുന്ന ദൈവമാണ്. ദിവസവും നമ്മെ വഴി നടത്തും. ഓരോ ദിവസവും ഓരോ കാര്യത്തിലും നമ്മെ നടത്തുന്ന ദൈവമാണവൻ. നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കുന്ന ദൈവം. ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. തൃപ്തിയായി കഴിച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ വയറ് നിറച്ച് കഴിച്ചു, തൃപ്തിയായി കഴിച്ചു, നല്ല സംതൃപ്തിയുണ്ട്. യേശുവും 5 അപ്പവും 2 മീനും ഭാഗിച്ചു കൊടുത്തപ്പോൾ എല്ലാവരും മതിയാവോളം കഴിച്ച ശേഷമാണ് ബാക്കിയുള്ളവ ശേഖരിച്ചു വെച്ചത്. അപ്പോൾ യേശു എപ്പോഴും നമ്മെ തൃപ്തിയുള്ളവരായി അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ മാസം എല്ലാ ദിവസവും നിങ്ങൾ തൃപ്തിയോടെയും സന്തോഷത്തോടെയും ഉണ്ടായിരുന്നുവോ? ദൈവം തൃപ്തിയോടെ അനുഗ്രഹിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ജോലിയെ, ബിസിനസ്സിനെ, മക്കളുടെ കാര്യത്തിൽ, ശുശ്രൂഷയിൽ ഒരു തൃപ്തികരമായ അനുഗ്രഹമുണ്ടായിരുന്നുവോ? എല്ലായ്പ്പോഴും നടത്തി തൃപ്തിയോടെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് യേശു. ഞാൻ പറയട്ടെ, കർത്താവായ യേശു എല്ലായ്പ്പോഴും തൃപ്തിയായി നടത്തുന്നതുകൊണ്ടാണ് നാം ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം കണ്ടോ? ദൈവത്തിന്റെ കൂടാരത്തിന്റെ അതിരുകളെയാണ് തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊറോണയുടെ കാലത്ത് ലോകം മുഴുവനും സ്തംഭിച്ചു പോയിരുന്നു. ആ കാലത്തും ഇവിടെ ദിവസവും ആരാധന നടന്നുകൊണ്ടിരുന്നു. ദിവസവും ഇവിടെ പ്രാർത്ഥനകൾ നടന്നിരുന്നു. എല്ലാ ഞായറാഴ്ചയും ആരാധന നടന്നിരുന്നു. ദിവസവും പ്രാർത്ഥന നടന്നിരുന്നു. ഒരു ദിവസം പോലും മുടങ്ങിപ്പോയിരുന്നില്ല. ലോകം മുഴുവനും സ്തംഭിച്ചിരുന്ന ഒരവസ്ഥയിൽ പോലും ദൈവം നമ്മെ ദിവസവും വഴി നടത്തി, ഭംഗിയായി വഴി നടത്തി, തൃപ്തിയോടെ ഞങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തി. ദൈവം ഇതുപോലെ നിങ്ങളെയും അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പറയണം, ദിവസവും എന്നെ നടത്തണമേ. നിങ്ങൾ ചോദിക്കണം, ദൈവമേ ദിവസവും എന്നെ വഴി നടത്തണമേ എന്ന് ആഗ്രഹിച്ചു പറയണം. ഞാനിനി എല്ലാ സമയവും എല്ലാ ദിവസവും അങ്ങയുടെ നടത്തിപ്പിനായി എന്നെ സമർപ്പിക്കുന്നു എന്ന് പറയണം.
എന്നെ തൃപ്തിയോടെ നടത്തണമേ. നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നാൽ അതിലൊരു തൃപ്തി, മനസംതൃപ്തിയും സന്തോഷവും ഉണ്ടാകും. അലക്ഷ്യമായി കഷ്ടപ്പെട്ട് പഠിക്കുക എന്നല്ല. നിങ്ങൾ ജോലി ചെയ്താൽ, അതായത് വർക്ക് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയാറില്ലേ, ജോലി തൃപ്തിയാണോ? മനസ്സിൽ സന്തോഷത്തോടെ ജോലി ചെയ്യുക എന്നർത്ഥം. ബിസിനസ് ആയിരുന്നാലും ശുശ്രൂഷയായിരുന്നാലും ശരി, സന്തോഷത്തോടെ ചെയ്യണം. ഒരാൾ പറഞ്ഞു, ഈ ശുശ്രൂഷയിൽ നിന്നും എന്നെ ഒഴിവാക്കിയാൽ എനിക്കൊരു കോടി കിട്ടിയതുപോലെ ഉണ്ടാകുമെന്ന്. അപ്പോൾ ഏതോ താനോ എന്ന് ശുശ്രൂഷ ചെയ്യുന്നു, ശമ്പളത്തിനു വേണ്ടി ജോലി ചെയ്യുന്നു, ശുശ്രൂഷയിൽ സംതൃപ്തിയില്ല. അയാളെപ്പോലെയാണോ നിങ്ങളും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഒരു തൃപ്തി, മനസന്തോഷം, ആഹ്ലാദം അങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിന് ദിവസവും വഴി നടത്താനായി നിങ്ങൾ ദൈവത്തെ അനുവദിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ തൃപ്തിയും സന്തോഷവും ഉണ്ടാകും. ഇപ്പോൾ പറയൂ, നിങ്ങൾ എന്തുകൊണ്ടാണ് പകുതി മനസ്സോടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് വ്യസനിച്ചിരിക്കുന്നത്? എന്താണ് തൃപ്തിയില്ലാതിരിക്കുന്നത്? ദൈവത്തിന്റെ കൈകളിൽ നിങ്ങളെ മുഴുവനായി ഏൽപ്പിച്ചാൽ സംതൃപ്തിയും മനസന്തോഷവും നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. നിങ്ങൾ എന്ത് കാര്യം ചെയ്തുകൊണ്ടിരുന്നാലും എനിക്കതിൽ സന്തോഷമില്ല, തൃപ്തിയില്ല എന്ന് പറയുകയില്ല. യേശു എൻ്റെ കൂടെയുണ്ട്, എന്നെ നടത്തുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സന്തോഷമായിരിക്കുന്നു, ആനന്ദമായിരിക്കുന്നു എന്ന് പറയത്തക്ക വിധം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സമർപ്പിക്കുമോ? ദൈവമേ, അങ്ങെന്നെ ദിവസവും നടത്തണമേ, അങ്ങയുടെ ഹിതപ്രകാരം നടത്തണമേ, അങ്ങെന്നെ എപ്പോഴും സന്തോഷത്തോടെ നടത്തും, അതിനായി സമർപ്പിക്കുന്നു എന്ന് പറയൂ. ഇപ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷം നിറയുന്നത് കാണാം. ഒരു മനോല്ലാസം ഉണ്ടാകുന്നതായിരിക്കും. ദൈവമേ, ദിവസവും എന്നെ നടത്തുവാനായി അങ്ങയുടെ കരങ്ങളിൽ എന്നെ സമർപ്പിക്കുന്നു. എന്നെ തൃപ്തിയായി അനുഗ്രഹിച്ച് സന്തോഷിപ്പിക്കുന്ന ദൈവമാണങ്ങ്. എന്നെ നടത്തണമേ എന്നാരൊക്കെ സ്വയം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ, ഈ മകനെയും മകളെയും അനുഗ്രഹിച്ച് സന്തോഷിപ്പിക്കണമേ, തൃപ്തിയോടെ അനുഗ്രഹിച്ച് സന്തോഷിപ്പിക്കണമേ. ഇന്ന് ഇപ്പോൾ തന്നെ അവരുടെ ഉള്ളിലൊരു മാറ്റമുണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.